Canara Bank ഇൽ അക്കൗണ്ടുള്ളവർക്ക് മൊബൈൽ ബാങ്കിംഗ് ആപ്പായ candi canara app ഉപയോഗിച്ചോ നെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ചോ ഒരു ദിവസം മിനിമം എത്ര രൂപ മുതൽ പരമാവധി എത്ര രൂപ വരെയാണ് അയക്കാൻ സാധിക്കുന്നത്, അതുപോലെ ഒരു ദിവസം എത്ര പേർക്ക് വരെ പൈസ അയക്കാം, ഇത്തരത്തിൽ പൈസ അയക്കുന്നതിൻ്റെ പരിധി എങ്ങനെ കൂട്ടാം അല്ലെങ്കിൽ കുറയ്ക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാനറ ബാങ്കിൻ്റെ candi app ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. candi app എങ്ങനെ ഉപയോഗിക്കാം എന്നതുൾപ്പെടെ കാനറ ബാങ്കുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള ഇരുപതിലധികം വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ candi app ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അതുപോലെ വ്യൂ ബാലൻസ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് നമുക്ക് അക്കൗണ്ട് ബാലൻസ് നോക്കാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് കാണാം. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് പാസ്വേഡ് ഉപയോഗിച്ചോ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസ് ഇവിടെ ഇത്തരത്തിൽ വരും. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വ്യൂ your balance എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് ഒക്കെ കാണാം. അതായത് നമ്മുടെ കാനറ ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. നമുക്കവിടെ ലോഗിൻ ചെയ്യാതെ തന്നെ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ബാലൻസ് ഡീറ്റെയിൽ എല്ലാം വെബ്സൈറ്റ് കാണാൻ പറ്റും. നെറ്റ് ബാങ്കിങ്ങിൻ്റെ ലൈറ്റ് വെബ്സൈറ്റ് എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ യൂസർ I D പാസ്വേഡൊക്കെ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും താഴെയായിട്ട് ഇവിടെ വലത് സൈഡ് മൂന്ന് ഒരു റൗണ്ട് ബ്ലൂ റൗണ്ട് ബട്ടണിൽ മൂന്ന് ലൈൻസ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അക്കൗണ്ട്സ് ആൻഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം മെയിൻ മെനുവിൽ. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അക്കൗണ്ട്സ് ആൻഡ് പ്രൊഫൈൽസ് എന്നുള്ളതിൽ ഏറ്റവും താഴെയായിട്ട് ചേഞ്ച് ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മറ്റൊരാൾക്ക് പൈസ അയക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രാൻസാക്ഷൻ്റെയും ലിമിറ്റ് നമുക്ക് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് first R T G S, I M P S. ഈ I M P S fund transfer നമുക്ക് ആദ്യം നോക്കാം. I M P S fund transfer എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അക്കൗണ്ട് നമ്പറിലും I F S C code ഉപയോഗിച്ച് അവർ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് ആർ ടി ജി എസ് വലിയത്. അപ്പോൾ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രീതിയിലും പേയ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസുകളും കാണാം. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ലിമിറ്റ് സെറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങളതിൽ ഏതെങ്കിലും ഒന്ന് സെറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം കാണിക്കാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോകും. അപ്പോൾ ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം കാണിക്കുക, അതായത് ആർ ടി ജി എസ് വഴിയും അതുപോലെ I M P എസും. ആർ ടി ജി എസ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ വലിയ എമൗണ്ടുകൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആർ ടി ജി എസ്, ചെറിയ എമൗണ്ടുകൾ I M P S. അപ്പോൾ നമുക്ക് ആദ്യം I M P S set ചെയ്യാം. I M P S I F S C code account number ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിനിമം എത്ര രൂപ ഒരാൾക്ക് അയച്ചു കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കറണ്ട് ലിമിറ്റ് എന്ന് പറഞ്ഞ് ഒരു ഇതാ ഇവിടെ കാണാം മിനിമം ട്രാൻസാക്ഷൻ. അപ്പോൾ ഇവിടെ കറണ്ട് ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു രൂപ. അതായത് ഞാൻ ഇപ്പോൾ നിലവിൽ എനിക്ക് ഏറ്റവും കുറച്ച് പൈസ അയക്കാൻ പറ്റുന്നത് ഒരു രൂപ, മാക്സിമം ലിമിറ്റും ഒരു രൂപ തന്നെയാണ്. അതായത് ഏറ്റവും ചെറിയ പൈസ ഒരു രൂപ. അപ്പോൾ നമുക്കവിടെ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യേണ്ട, ഒരു രൂപയാണെങ്കിൽ. അല്ല നിങ്ങൾക്ക് ഇനി അവിടെ വ്യത്യാസം എന്തെങ്കിലും വന്നിട്ടുണ്ട്, സീറോ ആണ് കിടക്കുന്നത്, ഒന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ആ കോളത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടത് വരില്ല. അപ്പോൾ ഇനി രണ്ടാമത്തെ കോളത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷമാണ്, പരമാവധി ലിമിറ്റ് അഞ്ച് ലക്ഷം. അപ്പോൾ നമുക്ക് ഇത് ടോട്ടൽ ട്രാൻസാക്ഷൻ, അതായത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഒരു ദിവസം കാനറ ബാങ്കിലേക്ക് അഞ്ച് സോറി ഇരുപത് പേർക്ക് വരെ ഒരു ദിവസം പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. I M P S ഉപയോഗിച്ചിട്ട് ഇരുപത് പേർക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഏറ്റവും താഴത്തെ കോളത്താണ് ഞാൻ ഇവിടെ ജസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ അഞ്ചെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്, ഞാനിവിടെ പത്താക്കുന്നു. അപ്പോൾ ഇനി ഏറ്റവും താഴത്തെ കോളത്തിൽ പത്ത് പേർക്ക് ഒരു ദിവസം എനിക്ക് പരമാവധി ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇനി രണ്ടാമത്തെ കോളത്തിലേക്ക് വരാം. രണ്ടാമത്തെ കോളത്തിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്, എനിക്കിവിടെ കറണ്ട് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്, പരമാവധി അഞ്ച് ലക്ഷം തന്നെയാണ്. അതായത് ഒരു ദിവസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എത്ര രൂപ വരെ മറ്റുള്ള അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതായത് ടോട്ടൽ എത്ര രൂപ നമ്മൾ അക്കൗണ്ടിൽ നിന്നും മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ആ കോളത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ, അതായത് അഞ്ച് പേർക്ക് അയച്ചാലും ഒരാൾക്ക് അയച്ചാലും അഞ്ച് ലക്ഷം രൂപയെ പരമാവധി അയക്കാൻ പറ്റൂ. അതാണ് അവിടുത്തെ കൺസെപ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ഒരു ദിവസം പരമാവധി അയക്കണമെങ്കിൽ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് ഏറ്റവും താഴെ, അപ്പോൾ ഏറ്റവും താഴെയായിട്ടുണ്ട് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ, അതായത് ഒരു ദിവസം നമ്മുടെ അക്കൗണ്ടിൽ നിന്നും എത്ര പേർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും താഴെയുള്ളത്. അപ്പോൾ ടോട്ടൽ ട്രാൻസാക്ഷൻ, അപ്പോൾ അത് പത്തൊന്ന് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടെന്നോ അഞ്ചെന്നോ സെലക്ട് ചെയ്തതിന് ശേഷം മുകളിലുള്ള കോളം ഒന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനിടയിൽ മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ എത്ര രൂപ നമ്മൾ അക്കൗണ്ടിൽ നിന്നും പരമാവധി മറ്റുള്ള അക്കൗണ്ടിലേക്ക് പോകണം. അതിപ്പോൾ ഒരു അക്കൗണ്ടിലായിരുന്നാലും പരമാവധി അഞ്ച് ലക്ഷം, അല്ല പല അക്കൗണ്ടിലേക്കായിരുന്നാലും എല്ലാം കൂടെ ചേർന്ന് അഞ്ച് ലക്ഷം, ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര രൂപയാണെന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് എത്ര പേർക്ക്, ഇത്രയും നമ്മൾ ഫില്ല് ചെയ്തിട്ട് താഴെയുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എം പിൻ, നമ്മുടെ എം പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എം പിൻ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് എം പിൻ കണ്ടുപിടിക്കുന്നത് എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് എം പിന്നൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എം പിൻ അറിയാമെങ്കിൽ നിങ്ങളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ കാണാം, ട്രാൻസാക്ഷൻ ലിമിറ്റ് മോഡിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണാം. ഇനി ഹോമിലേക്ക് വരിക. വീണ്ടും നമുക്ക് ഓരോന്നായിട്ട് ചേഞ്ച് ചെയ്യാൻ നമ്മളിതുപോലെ മെയിൻ മെനു വന്നിട്ട് അക്കൗണ്ട് പ്രൊഫൈൽ എടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ ചേഞ്ച് ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം വീണ്ടും നമ്മൾ നേരത്തേതുപോലെ വരും. അതിനുശേഷം നമുക്കിത് ആർ ടി ജി എസ്, അതായത് വലിയ തുകകൾ നമുക്ക് അയക്കുമ്പോൾ പരമാവധി എത്ര വയ്ക്കും. അപ്പോൾ R T G S select ചെയ്തതിന് ശേഷം മിനിമം ട്രാൻസാക്ഷൻ കറണ്ട് ലിമിറ്റ് രണ്ട് ലക്ഷം മുതൽ ആണ്. രണ്ട് ലക്ഷം മുതൽ രണ്ട് കോടി വരെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. രണ്ട് കോടിയല്ല, ഇരുപത് ലക്ഷം. അപ്പോൾ നമുക്കവിടെ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കറണ്ട് ലിമിറ്റ് മിനിമം രണ്ട് ലക്ഷം രൂപ മുതലാണ് ആർ ടി ജി എസിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് ഒരു ലക്ഷമെന്നോ പതിനായിരം ആക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആക്കാം. ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഞാനിവിടെ പതിനായിരം ആക്കുന്നു. അപ്പോൾ ഇനി ആർ ടി ജി എസ് വഴി എനിക്ക് മിനിമം പതിനായിരം രൂപ മുതൽ മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഞാനവിടെ ആർ ടി ജി എസ് പതിനായിരം കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോളം ടോട്ടൽ ട്രാൻസാക്ഷൻ എമൗണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. അഞ്ച് പേർക്ക് അയച്ചാലും ഒരാൾക്ക് അയച്ചാലും പരമാവധി എത്ര രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകാം എന്നാണ്. ഇവിടെ അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് നമുക്കവിടെ പരമാവധി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് എത്ര രൂപ വരെ മാക്സിമം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ളത് നിങ്ങളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ആ കോളത്തിൽ. അപ്പോൾ നമ്മൾ അഞ്ച് പേർക്ക് അയച്ചാലും അല്ലെങ്കിൽ പത്ത് പേർക്ക് അയച്ചാലും ഒരാൾക്ക് അയച്ചാലും പരമാവധി ഇത്ര രൂപയെ നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പോകുള്ളൂ. അത് കഴിഞ്ഞ് വരുന്നത് മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട്. അപ്പോൾ എത്ര രൂപ ഒരു അക്കൗണ്ടിലേക്ക് പരമാവധി അയക്കാമെന്നാണ് അവിടെ ചോദിക്കുന്നത്, മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട്. അപ്പോൾ നമുക്കത് ടോട്ടലിൻ്റെ തൊട്ട് താഴെ വരുന്നത് മാക്സിമം. അതും ഞാനിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കാണിക്കാം. ടോട്ടൽ ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഒരു അക്കൗണ്ടിലേക്ക് എന്നുള്ളതല്ല, പല അക്കൗണ്ടുകളിലേക്ക് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്താലും പരമാവധി പത്ത് ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ ഒരു കോടി രൂപ, അത് മാക്സിമം ലിമിറ്റ് അവിടെ എഴുതിയിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് അയക്കാമെന്നാണ്. അപ്പോൾ ഞാനിവിടെ പരമാവധി രണ്ട് ലക്ഷം ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അക്കൗണ്ടിൽ ഒരുപാട് പൈസയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വേറെ ട്രാൻസ്ഫർ ഒന്നും ചെയ്യൂല, മറ്റൊരാൾക്കടുത്ത് ചെയ്യാതിരിക്കാനൊക്കെയാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. നമുക്കിത് കൂട്ടണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കൂട്ടാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് എത്ര പേർക്കിത് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, മാക്സിമം എത്ര ചെയ്യാം, ഇത് രണ്ടും നിങ്ങൾ ആ കോളത്തിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം ലിമിറ്റ് അഞ്ചാണ്. ഈ ആർ ടി ജി എസ് വഴി ഒരു ദിവസം അഞ്ച് പേർക്ക് മാത്രമേ ഇടപാട് നടത്താൻ പറ്റൂ. അപ്പോൾ അതൊന്ന് അഞ്ചെന്ന് നമുക്ക് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ആർ ടി ജി എസ് ആണ് കാണിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുകളിൽ റീസെറ്റ് ടു ഡിഫോൾട്ട് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് റീസെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതേപോലെ തന്നെ നമ്മുടെ എം പിൻ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുമ്പോൾ സെറ്റാവും. അതായത് നമുക്ക് നമ്മുടെ പുതിയ ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ സെറ്റാവും. ഇതുപോലെ കാണിക്കും. ഇതുപോലെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് വീണ്ടും എല്ലാ കാര്യങ്ങളും കാണിക്കുന്ന ഇതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മുകളിൽ നിന്നും ചേഞ്ച് ട്രാൻസാക്ഷൻ ലിമിറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലുള്ള ആർ ടി ജി എസ് ആണോ I M P S ആണോ എന്ന് ഓരോന്നും സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പൈസ അയക്കാൻ ഇതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ എമൗണ്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.